മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടരയ്ക്ക് നമ്മുടെ വിമലഗിരി മാതാവിന്റെ കത്തീഡ്രൽ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെടുന്ന എന്റെ മെത്രാഭിഷേക ശുശ്രൂഷകളുടെ വിജയത്തിനായും വലിയൊരു ആത്മ അഭിഷേകത്തിന്റെ നിമിഷങ്ങൾക്കായും നിങ്ങളുടെ എല്ലാവരുടെയും ഞാൻ പ്രാർത്ഥനകൾ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്റെ പ്രാർത്ഥനകളിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും മക്കളും ഒക്കെ ഉണ്ടാകും. നിങ്ങൾ എനിക്ക് വേണ്ടിയും രൂപതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.